കോവിഡ് സർട്ടിഫിക്കറ്റിൽ നിന്നും പ്രധാനമന്ത്രിയുടെ മുഖം മാറ്റി കേന്ദ്ര ആരോഗ്യ വകുപ്പ്. തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിന്റെ ഭാഗമെന്ന് കേന്ദ്രം. കേരളത്തിലെ തിരഞ്ഞെടുപ്പ് ഈ കൂട്ടത്തിൽ വരില്ലായിരിക്കാം. കഴിഞ്ഞ ദിവസങ്ങളിൽ കോവിഷീൽഡ് കുത്തിവയ്പ്പിന്റെ പാർശ്വഫലങ്ങളുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്കിടെയാണ് കോവിഡ് വാക്സിൻ സർട്ടിഫിക്കറ്റിൽ നിന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചിത്രം കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം നീക്കിയത്. തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിന്റെ ഭാഗമായിട്ടാണ് നടപടിയെന്നാണ് പ്രതികരണം. കോവിഷീൽഡ് കുത്തിവയ്പ്പുമായി ബന്ധപ്പെട്ട് വിവാദങ്ങൾ ഉയരുമ്പോഴാണ് മോദിയുടെ ചിത്രം നീക്കിയതെന്ന് വിമർശനവും ഉയരുന്നു. കോവിഡ് വാക്സിൻ എടുത്തുവെന്ന് സാക്ഷ്യപ്പെടുത്തുന്ന സർട്ടിഫിക്കറ്റിലാണ് പ്രധാനമന്ത്രിയുടെ ഫോട്ടോ പതിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ ഒത്തൊരുമിച്ച് ഇന്ത്യ കോവിഡിനെ പരാജയപ്പെടുത്തും എന്ന പ്രധാനമന്ത്രിയുടെ വാക്കുകൾ മാത്രമേ സർട്ടിഫിക്കറ്റിൽ ഉള്ളൂ. ഇതിനോടൊപ്പമുണ്ടായിരുന്ന മോദിയുടെ ചിത്രം നീക്കം ചെയ്തു. ഉത്തർപ്രദേശ്, പഞ്ചാബ്, ഗോവ, മണിപ്പൂർ, ഉത്തരാഖണ്ഡ് എന്നീ സംസ്ഥാനങ്ങളിലേക്ക് നടന്ന തിരഞ്ഞെടുപ്പിനിടെയും തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം ഇത്തരത്തിൽ സർട്ടിഫിക്കറ്റിൽ നിന്നും മോദിയുടെ ചിത്രം നീക്കിയിരുന്നു എന്നത് ബി ജെ പിക്ക് ആശ്വാസകരമാണ്.